അധ്യായം 100, അൽ ആദിയാത്ത്. അവതരണം മക്കയിൽ, സൂക്തങ്ങൾ 11. നാമം. പ്രഥമ പദമായ അൽ ആദിയാത്ത് ഈ സൂറയുടെ നാമമായി നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നു. അവതരണകാലം. Abdullahi Masud, Jabir, Ikrima, Hasan Basri, Ata തുടങ്ങിയവർ ഇത് മക്കി സൂറയാണെന്ന് പ്രസ്താവിച്ചിരിക്കുന്നു. അനസുബിനു മാലിക്കും ഖതാദയും പറയുന്നത് മദനിയാണെന്നത്രേ. ഇബ്നു അബ്ബാസിൽ നിന്നാവട്ടെ രണ്ടഭിപ്രായവും ഉദ്ധരിക്കപ്പെടുന്നുണ്ട്. സൂറയുടെ പ്രതിപാദന ശൈലിയിൽ നിന്നും വ്യക്തമാകുന്നത് ഇത് മക്കിയാണെന്ന് മാത്രമല്ല, മക്കയിൽ തന്നെ പ്രവാചകന്റെ ആദ്യ നാളുകളിൽ അവതരിച്ചതാണെന്നാകുന്നു. ഉള്ളടക്കം. പരലോകത്തെ നിഷേധിക്കുകയോ അശ്രദ്ധമായി അവഗണിക്കുകയോ ചെയ്യുന്നതുകൊണ്ട് മനുഷ്യൻ ധാർമ്മികമായി എന്തുമാത്രം അധപ്പതിച്ചു പോകുന്നു എന്ന് മനസ്സിലാക്കി തരികയാണ് ഈ സൂറയുടെ ലക്ഷ്യം. അതോടൊപ്പം പരലോകത്ത് അവരുടെ കർമ്മങ്ങൾ മാത്രമല്ല, മനസ്സിലൊളിഞ്ഞുകിടക്കുന്ന രഹസ്യങ്ങൾ പോലും കണിശമായി വിചാരണ ചെയ്യപ്പെടുമെന്ന് ജനങ്ങളെ ഉണർത്തുകയും ചെയ്യുന്നു. അറേബ്യയിൽ വ്യാപകമായി വരുന്ന അരക്ഷിതാവസ്ഥയെ ഇവ്വിഷയത്തിൽ ഒരു തെളിവായി ഉന്നയിച്ചിരിക്കുകയാണ്. നാനാഭാഗത്തും നടമാടിയിരുന്ന സംഘട്ടനങ്ങളും രക്തച്ചൊരിച്ചിലും കവർച്ചയും ഗോത്രയുദ്ധങ്ങളും മൂലം ആ പ്രദേശമാകെ എരിപൊരികൊള്ളുകയായിരുന്നുവല്ലോ. പ്രഭാതത്തിൽ ഏതെങ്കിലും ശത്രുക്കൾ തങ്ങളുടെ ദേശത്തിന്മേൽ ചാടി വീണേക്കുമോ എന്ന ഉത്കണ്ഠ കൂടാതെ ഒരാൾക്കും സമാധാനത്തോടെ രാപാർക്കാൻ കഴിഞ്ഞിരുന്നില്ല. അറബികൾക്കെല്ലാം അറിയാമായിരുന്നതാണ് ഈ അവസ്ഥ. അതിന്റെ നികൃഷ്ടത അവർക്കനുഭവപ്പെടുകയും ചെയ്തിരുന്നു. കൊള്ളയടിക്കപ്പെടുന്നവർ അതിൽ വിലപിക്കുകയും കൊള്ളയടിക്കുന്നവർ ആഹ്ലാദിക്കുകയും ചെയ്തു. എന്നാൽ വല്ലപ്പോഴും ദൗർഭാഗ്യം കൊള്ളയടിക്കുന്നവരെ പിടികൂടിയാൽ തങ്ങളകപ്പെട്ടിട്ടുള്ള പരിതോവസ്ഥ എന്തുമാത്രം നികൃഷ്ടമാണെന്ന് അവർക്കും മനസ്സിലായിരുന്നു. ഈ സ്ഥിതിവിശേഷം സൂചിപ്പിച്ചുകൊണ്ട് പറയുന്നു, മരണാനന്തര ജീവിതത്തെയും അതിൽ അള്ളാഹുവിന്റെ സന്നിധിയിൽ സമാധാനം ബോധിപ്പിക്കേണ്ടതിനെയും സംബന്ധിച്ച അജ്ഞതയാൽ മനുഷ്യൻ തന്റെ രക്ഷിതാവിനോട് നന്ദികെട്ടവനായി തീർന്നിരിക്കുന്നു. അവൻ ദൈവദത്തമായ കഴിവുകളെ അക്രമമർദ്ദനങ്ങളിലും കൊള്ളകളിലുമാണ് ഉപയോഗിക്കുന്നത്. സമ്പത്തിലും സ്ഥാനങ്ങളിലുമുള്ള ആർത്തിയാൽ അന്ധനായി സകല മാർഗങ്ങളിലൂടെയും അത് വാരിക്കൂട്ടാൻ പാടുപെടുകയാണവൻ. വൃത്തികെട്ടതും പാപപങ്കിലവുമായ ഏതു മാർഗവും അവലംബിക്കുന്നതിൽ അവന് ഒരു സങ്കോചവുമില്ല. അവന്റെ ഈ നിലപാട് തന്നെ അവൻ തന്റെ രക്ഷിതാവിനാൽ നൽകപ്പെട്ട കഴിവുകളെ തെറ്റായി ഉപയോഗിച്ച് അവനോട് നന്ദികേട് കാണിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് സാക്ഷ്യം വഹിക്കുന്നുണ്ട്. ഒരിക്കൽ താൻ ശ്മശാനത്തിൽ നിന്ന് ഉയിർത്തെഴുന്നേൽക്കപ്പെടുമെന്നും തന്നെ ഈ ലോകത്ത് സകലവിധ ധർമ്മകൃത്യങ്ങൾക്കും പ്രേരിപ്പിച്ചിരുന്ന ആഗ്രഹാഭിലാഷങ്ങൾ പോലും അന്ന് മനസ്സുകളിൽ നിന്ന് പുറത്തെടുത്ത് മുന്നിൽ വയ്ക്കപ്പെടുമെന്നും അറിയുകയാണെങ്കിൽ അവനൊരിക്കലും ഈ നിലപാട് അനുവർത്തിക്കുകയില്ല. അന്ന് ആർ എന്തു പ്രവർത്തിച്ചിട്ടാണ് വന്നു ചേർന്നിട്ടുള്ളതെന്നും ആരോട് എന്തു നടപടിയാണ് സ്വീകരിക്കേണ്ടതെന്നും മനുഷ്യരുടെ നാഥന് നന്നായി അറിയാം.
بسم الله الرحمن الرحيم.
പരമദയാലുവും കരുണാവാരിധിയുമായ അള്ളാഹുവിന്റെ നാമത്തിൽ.
والعاديات ضبحا.
കിതച്ചു പായുന്ന കുതിരകളാണ് സത്യം. പായുന്നവ കൊണ്ടുള്ള വിവക്ഷ കുതിരകളാണെന്ന് സൂക്തത്തിൽ തെളിച്ചു പറയുന്നില്ല. അതിനാൽ അക്കാര്യത്തിൽ ഖുർആൻ വ്യാഖ്യാതാക്കൾക്കിടയിൽ അഭിപ്രായാന്തരമുണ്ട്. സ്വഹാബത്തിലും ത്വാബിഈകളിലും ഒരു വിഭാഗം അവ കുതിരകൾ തന്നെയാണെന്ന പക്ഷക്കാരാണ്. ഓടുന്നവ കൊണ്ട് വിവക്ഷ ഒട്ടകങ്ങളാണെന്നത്രേ മറ്റൊരു കൂട്ടരുടെ വാദം. പക്ഷെ പായുമ്പോൾ ലബ്ഹ് എന്ന് വിളിക്കപ്പെടുന്ന പ്രത്യേക ശബ്ദമുണ്ടാവുക കുതിരയുടെ കിതപ്പിൽ നിന്നു തന്നെയാണ്. തുടർന്നുള്ള സൂക്തങ്ങളിൽ കുളമ്പുകൾ തീ ചിതറുന്നതിനെയും പുലർക്കാലത്ത് കടന്നാക്രമിക്കുന്നതിനെയും പൊടി പറത്തുന്നതിനെയും പരാമർശിക്കുന്നുണ്ട്. കുതിരകളെ തന്നെയാണ് അവ സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് അധിക പണ്ഡിതന്മാരും കിതച്ചു പായുന്നവ എന്നതിന് വിവക്ഷ കൽപ്പിച്ചിരിക്കുന്നത് കുതിരകൾ എന്നു തന്നെയാണ്. ഇബ്നു ജരീർ പറയുന്നു, രണ്ടഭിപ്രായമുണ്ട്. മുൻഗണനയർഹിക്കുന്നത് കിതച്ചു പായുന്നവയുടെ വിവക്ഷ കുതിരകളാണെന്നത് തന്നെയാണ്. എന്തുകൊണ്ടെന്നാൽ ഒട്ടകം കിതയ്ക്കാറില്ല, കുതിര തന്നെയാണ് കിതയ്ക്കുക. ഓടുമ്പോൾ കിതച്ചുകൊണ്ട് ഓടുന്നവയാണ് സത്യം എന്നാണ് അള്ളാഹു പറയുന്നത്. ഇമാം റാസി പറയുന്നു, ഉദ്ദേശ്യം കുതിരയാണെന്ന് ഈ സൂക്തങ്ങളിലെ പദങ്ങൾ വിളിച്ചോതുന്നുണ്ട്. കാരണം കുതിരയല്ലാത്തവ കിതയ്ക്കുമ്പോൾ ശബ്ദമുണ്ടാവാറില്ല. തീച്ചിതറലും ശിലകളിൽ കുളമ്പുരസുമ്പോഴല്ലാതെ മറ്റു രീതിയിലോടുമ്പോൾ ഉണ്ടാവില്ല. അതുപോലെ പുലർക്കാലത്ത് കടന്നാക്രമിക്കലും മറ്റു മൃഗങ്ങളെ അപേക്ഷിച്ച് കുതിരകൾ മുഖേനയാണ് എളുപ്പമാവുക.
فالموريات قدحا.
അങ്ങനെ കുളമ്പടികളിൽ നിന്ന് തീ പറത്തുന്നവയാണ് സത്യം. തീ പറത്തുക എന്ന വാക്ക് നിശാവേളയിലുള്ള കുതിരയോട്ടത്തെ സൂചിപ്പിക്കുന്നു. കാരണം രാത്രിയിലെ കുളമ്പടിയിൽ നിന്നേ തീപ്പൊരി പാറുന്നത് കാണാൻ കഴിയൂ.
فالمغيرات صبحا.
പിന്നെ പുലർവേളയിൽ കടന്നാക്രമിക്കുന്നവയാണ് സത്യം. ഒരു ഗോത്രത്തെ ആക്രമിക്കാൻ തീരുമാനിച്ചാൽ രാത്രിയുടെ ഇരുട്ടിൽ അവർക്കു നേരെ പടനീക്കുകയും അതികാലത്ത് കടന്നാക്രമിക്കുകയും ചെയ്യുക എന്നതായിരുന്നു അറബികളുടെ സമ്പ്രദായം. ശത്രുക്കൾ അറിയാതിരിക്കാനാണ് പടനീക്കം രാത്രിയിലാക്കുന്നത്. ലക്ഷ്യം ശരിക്ക് ദൃശ്യമാകാനാണ് ആക്രമണം മങ്ങിയ വെട്ടമുള്ള പുലർക്കാലത്താക്കുന്നത്. നന്നായി വെളിച്ചം പരന്നാൽ ദൂരെ വെച്ചു തന്നെ ശത്രുക്കളുടെ ദൃഷ്ടിയിൽപ്പെടുകയും അവർ പ്രത്യാക്രമണ സജ്ജരാവുകയും ചെയ്യുമല്ലോ.
فأثرن به نقعا.
എന്നിട്ടവിടെ പൊടിപ്പറത്തുന്നവയാണ് സത്യം.
فوسطن به جمعا.
അങ്ങനെ ജനക്കൂട്ടത്തിലേക്ക് തള്ളിക്കയറുന്നവയാണ് സത്യം.
إن الإنسان ربه لكنود.
മനുഷ്യൻ തന്റെ നാഥനോട് തീരെ നന്ദി കെട്ടവൻ തന്നെ. കിതച്ചു പായുകയും കുളമ്പുകൾ തീപ്പൊരി പറത്തുകയും അങ്ങനെ പുലർവേളയിൽ നാട്ടിൽ കടന്നാക്രമണം നടത്തി പൊടി പറത്തുകയും പ്രതിരോധ സംഘങ്ങളിലേക്ക് നുഴഞ്ഞു കയറുകയും ചെയ്യുന്ന കുതിരകളെ പിടിച്ചാണയിട്ട് പറയുന്ന സംഗതി ഇതാണ്. അധിക വ്യാഖ്യാതാക്കളും ഈ കുതിരകൾക്ക് പടക്കുതിരകളെന്നും അവ നുഴഞ്ഞുകയറുന്ന സംഘങ്ങൾക്ക് സത്യനിഷേധികളുടെ കൂട്ടങ്ങളെന്നും വിവക്ഷ കൽപ്പിച്ചിരിക്കുന്നുവെന്നത് വിചിത്രമാകുന്നു. എന്തുകൊണ്ടെന്നാൽ മനുഷ്യൻ അവന്റെ നാഥനോട് നന്ദി കെട്ടവനാണെന്നാണ് ഇവിടെ ആണയിട്ട് പറയുന്ന സംഗതി. ദൈവിക മാർഗത്തിലേക്കുള്ള പടക്കുതിരകളുടെ കുതിച്ചോട്ടവും ധിക്കാരിക്കൂട്ടങ്ങളിൽ അവ നുഴഞ്ഞു കയറുന്നതും മനുഷ്യൻ അവന്റെ നാഥനോട് നന്ദി കെട്ടവനാണെന്നതിന്റെ തെളിവാകുന്നില്ല എന്ന് വ്യക്തമാണല്ലോ. നന്ദികേടിന് മനുഷ്യൻ സ്വയം സാക്ഷ്യം വഹിക്കുന്നു എന്നതിനും അത് തെളിവാകുന്നില്ല. അവൻ സമ്പത്തിലും സ്ഥാനത്തിലുമുള്ള പ്രേമത്തിൽ ആണ്ടുപോയിരിക്കുന്നു എന്ന പ്രസ്താവനയും ദൈവിക മാർഗത്തിൽ യുദ്ധം ചെയ്യുന്നവരോട് തീരെ യോജിക്കുന്നതല്ല. ഇക്കാരണങ്ങളാൽ ഈ സൂറയിലെ ആദ്യത്തെ 5 സൂക്തങ്ങളിൽ ആണയിട്ട് പറയുന്നത് അറേബ്യയിൽ ആ കാലത്ത് സാർവത്രികമായി നടമാടിയിരുന്ന കൊള്ളകളെയും കവർച്ചകളെയും രക്തരൂക്ഷിതമായ സംഘട്ടനങ്ങളെയും കുറിച്ചാണെന്ന് സമ്മതിക്കാതെ വയ്യ. ജാഹിലിയ കാലത്ത് അറേബ്യൻ രാത്രികൾ ഭയാനകമായിരുന്നു. ഏതെങ്കിലും ശത്രുക്കൾ തങ്ങളെ ആക്രമിക്കാൻ പുറപ്പെട്ടിട്ടുണ്ടാകുമോ എന്ന ഉത്കണ്ഠയോടുകൂടിയാണ് ഓരോ ഗോത്രവും ഗ്രാമവും അവരുടെ രാത്രികൾ തള്ളി നീക്കിയിരുന്നത്. ഓരോ പ്രഭാതവും പൊട്ടിവിടർന്നാൽ രാത്രികാലം ശാന്തമായി കടന്നുപോയല്ലോ എന്നവർ ആശ്വാസനിശ്വാസമയക്കുമായിരുന്നു. ഗോത്രങ്ങൾ തമ്മിൽ പ്രതികാര സംഘട്ടനങ്ങൾ മാത്രമല്ല അവിടെ നടന്നിരുന്നത്. പല ഗോത്രങ്ങളും മറ്റു ഗോത്രങ്ങളുടെ സ്വത്തും പണവും കാലികളും കവർച്ച ചെയ്യാനും സ്ത്രീകളെയും കുട്ടികളെയും അടിമകളാക്കാനും ഉദ്ദേശിച്ചും പരസ്പരം ആക്രമണം നടത്താറുണ്ടായിരുന്നു. കുതിരപ്പടയാളികളായിട്ടായിരുന്നു അവരധികവും ഇത്തരം കൊള്ളകൾക്കും കവർച്ചകൾക്കും എത്തിയിരുന്നത്. ഈ നടപടിയെയാണ് മനുഷ്യൻ അവന്റെ നാഥനോട് നന്ദി കെട്ടവനാകുന്നു എന്നതിന് തെളിവായി അള്ളാഹു ഉന്നയിക്കുന്നത്. അതായത് അവർ സംഘട്ടനത്തിലും ഹിംസയിലും കൊള്ളയിലും വിനിയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഈ കഴിവുകളും ശക്തികളും അള്ളാഹു അവർക്ക് നൽകിയത് അതിനുവേണ്ടിയല്ല. അതുകൊണ്ട് അള്ളാഹു നൽകിയ ഉപാധികളും അവന്റെ ഔദാര്യമായ ശക്തികളും നാട്ടിൽ നാശം പരത്തുക എന്ന അള്ളാഹുവിന് ഒട്ടും ഇഷ്ടമില്ലാത്ത കാര്യത്തിന് ഉപയോഗിക്കുക എന്നത് യഥാർത്ഥത്തിൽ വളരെ നികൃഷ്ടമായ നന്ദികേടാകുന്നു.
وإنه على ذلك لشهيد.
അവൻ സ്വയം അതിന് സാക്ഷിയാകുന്നു. അതായത് അവന്റെ മനസാക്ഷി അതിന് സാക്ഷ്യം വഹിക്കുന്നു, അവന്റെ കർമ്മങ്ങൾ അതിന് സാക്ഷ്യം വഹിക്കുന്നു. പല അവിശ്വാസികളും അവരുടെ നാവുകൊണ്ട് പരസ്യമായി നന്ദികേട് പ്രകടിപ്പിക്കുന്നു. കാരണം അവരുടെ വീക്ഷണത്തിൽ ദൈവം എന്നൊന്നില്ല തന്നെ. അപ്പോൾ പിന്നെ അവൻ അവർക്ക് വല്ല അനുഗ്രഹവും ചെയ്തിട്ടുള്ളതായി സമ്മതിക്കുകയും അതിന് നന്ദി പ്രകടിപ്പിക്കേണ്ടത് അവരുടെ കടമയായി കരുതുകയും ചെയ്യുന്ന പ്രശ്നമേയില്ലല്ലോ.
وإنه لحب الخير لشديد.
പണത്തോടും പ്രതാപത്തോടുമുള്ള അവന്റെ കൊതി അതികഠിനം തന്നെ. അറബി ഭാഷയിൽ ഖൈർ എന്ന പദം നന്മ, ഗുണം എന്നീ അർത്ഥങ്ങളിൽ മാത്രമല്ല ഉപയോഗിക്കുക. സമ്പത്തും സ്ഥാനവും എന്ന അർത്ഥത്തിലും അതുപയോഗിക്കാറുണ്ട്. സൂറ അൽ ബഖറ 180-ാം സൂക്തത്തിൽ സമ്പത്ത് എന്ന അർത്ഥത്തിൽ ഖൈർ ഉപയോഗിക്കപ്പെട്ടിട്ടുണ്ട്. ഓരോ സ്ഥലത്തും ഉപയോഗിച്ചിട്ടുള്ളത് ഏതർത്ഥത്തിലാണെന്ന് മനസ്സിലാവുക അതിന്റെ പശ്ചാത്തലത്തിൽ നിന്നാണ്. പണവും പ്രതാപവും എന്ന അർത്ഥത്തിലാണെന്നും നന്മ, ഗുണം എന്നീ അർത്ഥങ്ങളിലല്ലെന്നും ഈ പശ്ചാത്തലം വ്യക്തമാക്കി തരുന്നു. കാരണം മനുഷ്യൻ തന്റെ നാഥനോട് നന്ദി കെട്ടവനാണെന്നും ആ നന്ദികേടിന് അവൻ തന്നെ സാക്ഷിയാണെന്നുമാണല്ലോ മുമ്പ് പറഞ്ഞത്. അതേക്കുറിച്ച് അവൻ നന്മയെയും ഗുണത്തെയും വളരെ കഠിനമായി സ്നേഹിക്കുന്നു എന്ന് പറയാവതല്ലല്ലോ.
أفلا يعلم إذا بعثر ما في القبور.
കല്ലറകളിൽ അടക്കം ചെയ്യപ്പെട്ടതൊക്കെയും പുറത്തെടുക്കപ്പെടുന്ന സന്ദർഭം. മരിച്ചുപോയ മനുഷ്യർ എവിടെ ഏതവസ്ഥയിൽ കിടന്നാലും അവിടെ നിന്ന് ജീവനുള്ള മനുഷ്യരുടെ രൂപത്തിൽ ഉയിർത്തെഴുന്നേൽപ്പിക്കപ്പെടുന്നതാണ് എന്നർത്ഥം.
وحصل ما في الصدور.
മാറുകളിൽ മറഞ്ഞുകിടക്കുന്നതൊക്കെയും വെളിപ്പെടുത്തി പരിശോധിക്കപ്പെടുകയും ചെയ്യുന്ന സന്ദർഭം. മനസ്സിലുണ്ടായിരുന്ന ഉദ്ദേശ്യങ്ങൾ, ലക്ഷ്യങ്ങൾ, ആഗ്രഹങ്ങൾ, അഭിലാഷങ്ങൾ, വിചാരങ്ങൾ, വികാരങ്ങൾ, ബാഹ്യചലനങ്ങൾക്ക് പിന്നിൽ ഒളിഞ്ഞുകിടന്ന പ്രേരകങ്ങൾ, ഇവയെല്ലാം തുറന്നു കാണിക്കുകയും കൃത്യമായി പരിശോധിച്ച് നല്ലതും ചീത്തയും വേർതിരിക്കപ്പെടുകയും ചെയ്യും. മറ്റു വാക്കുകളിൽ പറഞ്ഞാൽ പാരത്രിക വിധി ഒരുവൻ ചെയ്ത പ്രവർത്തനങ്ങളുടെ ബാഹ്യവശം മാത്രം നോക്കിയിട്ടായിരിക്കുകയില്ല. മനുഷ്യൻ ചെയ്ത ഓരോ കർമ്മവും എന്തുദ്ദേശത്തോടെ എന്താവശ്യത്തിനു വേണ്ടി ചെയ്തുവെന്ന് മനസ്സിൽ ഒളിഞ്ഞുകിടന്ന രഹസ്യങ്ങൾ പോലും പുറത്തെടുത്ത് പരിശോധിക്കപ്പെടുന്നതാണ്. ഈ നടപടിയെക്കുറിച്ച് ചിന്തിച്ചു നോക്കുന്ന പക്ഷം യഥാർത്ഥവും സത്യവുമായ നീതി ദൈവിക കോടതിയിലല്ലാതെ മറ്റെവിടെയും സാക്ഷാത്കൃതമാവുക സാധ്യമല്ലെന്ന് സമ്മതിക്കാതെ നിർവാഹമുണ്ടാവില്ല. ഒരാൾ അയാളുടെ ബാഹ്യപ്രവർത്തനം മാത്രം കണക്കിലെടുത്തുകൊണ്ട് ശിക്ഷിക്കപ്പെട്ടുകൂടെന്ന് ഭൗതികലോകത്തെ നിർമ്മത നിയമങ്ങളും താത്വികമായി സമ്മതിക്കുന്നതാണ്. അയാൾ എന്തുദ്ദേശത്തോടെയാണ് ആ കർമ്മം ചെയ്തതെന്നുകൂടി പരിഗണിക്കേണ്ടതുണ്ടെന്ന് ഏത് നീതിശാസ്ത്രവും അംഗീകരിക്കുന്നു. പക്ഷേ ഈ ഉദ്ദേശ്യം സൂക്ഷ്മമായി ഗ്രഹിക്കാനുതകുന്ന ഒരു ഉപാധിയും ഭൗതികലോകത്ത് ഒരു കോടതിയുടെയും കൈവശമില്ല. മനുഷ്യന്റെ ബാഹ്യപ്രവർത്തനത്തിന് പിന്നിൽ പ്രവർത്തിച്ച ആന്തരിക പ്രചോദനങ്ങൾ എന്തെല്ലാമാണെന്ന് പരിശോധിക്കാനും അനന്തരം അവൻ ഏത് കർമ്മത്തിന് എന്ത് രക്ഷയ്ക്ക് അല്ലെങ്കിൽ ശിക്ഷയ്ക്ക് അർഹനാണെന്ന് വിധിക്കാനും അള്ളാഹുവിന് മാത്രമേ കഴിയൂ. കൂടാതെ അള്ളാഹുവിന് നേരത്തെ തന്നെ ഹൃദയങ്ങളിലുള്ള ഉദ്ദേശ്യങ്ങളെയും ആഗ്രഹങ്ങളെയും കുറിച്ച് അറിവുണ്ട് എന്ന അടിസ്ഥാനത്തിലായിരിക്കുകയില്ല ഈ വിധിയെന്നും സൂക്തത്തിലെ വാക്കുകൾ വ്യക്തമാക്കുന്നു.
വിചാരണ നാളിൽ ആ രഹസ്യങ്ങളെല്ലാം പരസ്യമായി പ്രദർശിപ്പിക്കപ്പെടുകയും തുറന്ന കോടതിയിൽ വെച്ച് അവയിൽ നന്മയേത് തിന്മയേത് എന്ന് പരിശോധിച്ച് വേർതിരിക്കപ്പെടുകയും ചെയ്യും.
إن ربهم بهم يومئذ لخبير.
എന്നാൽ അന്നാളിൽ അവരുടെ നാഥൻ തീർച്ചയായും അവരെക്കുറിച്ച് സൂക്ഷ്മമായ അറിവുള്ളവനാകുന്നു. ആരാണ് രക്ഷയർഹിക്കുന്നതെന്നും ആർ ശിക്ഷയർഹിക്കുന്നുവെന്നും അവന് നന്നായി അറിയാം എന്നർത്ഥം.